എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്രസർക്കാരിന് കീഴിൽ IREL India ലിമിറ്റഡിലേക്ക് ഇപ്പോൾ വേക്കൻസിയുണ്ട്. ഇന്ത്യൻ റെയർ എർത്ത് ലിമിറ്റഡിലേക്കാണ് വേക്കൻസി ഉള്ളത്. വിവിധ യോഗ്യതയുള്ളവർക്ക് അവസരമുണ്ട്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ജോലി വരുന്നത് ചവറയാണ്, കൊല്ലം ജില്ലയിലെ ചവറയിലാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ IREL India ലിമിറ്റഡിലേക്കാണ് വേക്കൻസി ഉള്ളത്. IREL India ലിമിറ്റഡിൻ്റെ ചവറയിലുള്ള ഓഫീസിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. തസ്തിക വരുന്നത് trade or technician or graduate apprentice ആണ്. ആകെ 72 വേക്കൻസിയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഓരോ ട്രേഡും ക്വാളിഫിക്കേഷനും വേക്കൻസിയും നോക്കാം. ഇതിൽ ട്രേഡ് Apprentice വരുന്നുണ്ട്, ഗ്രാജുവേറ്റ് Apprentice വരുന്നുണ്ട്, ടെക്നീഷ്യൻ Apprentice വരുന്നുണ്ട്. ഡിഗ്രി ഉള്ളവർക്കും ഡിപ്ലോമ ഉള്ളവർക്കും ITI ഉള്ളവർക്കൊക്കെ അവസരമുണ്ട്. ആദ്യത്തേത് ട്രേഡ് Apprentice ആണ്. ഏതൊക്കെയാണെന്ന് നോക്കാം. Fitter, electrician, MRAC, instrumentation, electronics, diesel mechanic, plumber, welder, machinist, carpenter, draftsman civil, surveyor, AAOP ഇത്രയുമാണ് വരുന്നത്. ഇതിൽ ആദ്യം പറഞ്ഞ 11 പോസ്റ്റുകളിലും അതാത് ട്രേഡുകളിൽ ITI ആണ് യോഗ്യത വേണ്ടത്. ലാസ്റ്റ് വൺ AAOP ആണെന്നുണ്ടെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് MSc chemistry ആണ്. ITI യോഗ്യത വരുന്ന എല്ലാ പോസ്റ്റുകളുടെയും ട്രെയിനിങ് പീരീഡ് 1 ഇയർ ആണ്. ലാസ്റ്റ് പറഞ്ഞ AAOPയുടെ ആണെങ്കിൽ 1.5 ഇയർ ആണ് ട്രെയിനിങ് വരുന്നത്. ഇതാണ് ട്രേഡ് അപ്രൻറ്റീസിൽ വരുന്ന വേക്കൻസി. ഇനി ഗ്രാജുവേറ്റ് Apprentice നോക്കാം. Mechanical, electrical, civil, computer science, instrumentation, mining ആണ്. അതാത് സ്ട്രീമുകളിൽ BTech or BE ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ട്രെയിനിങ് പീരീഡ് 1 ഇയർ ആണ്. മെക്കാനിക്കൽ ആണെങ്കിൽ വേക്കൻസി 5, ഇലക്ട്രിക്കൽ 2, സിവിൽ 3, കമ്പ്യൂട്ടർ സയൻസ് 1, instrumentation 1, mining 2 വരുന്നത്. ഇനി അടുത്തത് ടെക്നീഷ്യൻ Apprentice ആണ്. ട്രേഡുകൾ വരുന്നത് മെക്കാനിക്കൽ 2, ഇലക്ട്രിക്കൽ 2, സിവിൽ 1, ഇൻസ്ട്രുമെൻറ്റേഷൻ 1, മൈനിങ് 1. ക്വാളിഫിക്കേഷൻ വേണ്ടത് അതാത് സ്ട്രീമുകളിൽ ഡിപ്ലോമയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ട്രെയിനിങ് പീരീഡ് 1 ഇയർ ആണ്. അടുത്തത് ജനറൽ സ്ട്രീം സ്റ്റുഡൻസ് ആണ്. തസ്തിക വരുന്നത് എക്സിക്യൂട്ടീവ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BCom ഉള്ളവർക്കും BA അല്ലെങ്കിൽ BBA അല്ലെങ്കിൽ BSc ഉള്ളവർക്കും BSc geology ഉള്ളവർക്കും അവസരമുണ്ട്. ട്രെയിനിങ് പീരീഡ് 1 ഇയർ ആണ്. ടോട്ടൽ 72 വേക്കൻസിയാണ് വരുന്നത്.
അപ്പോൾ ഇത്രയും ട്രേഡുകളിലേക്കാണ് അവസരമുള്ളത്. ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. SC, ST, OBC, EWS, PWD കാൻഡിഡേറ്റ്സിന് റിസർവേഷനുണ്ട്. Reservation claim ചെയ്യുന്നവർ കൃത്യമായിട്ടുള്ള കാസ്റ്റ് സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ആപ്ലിക്കേഷൻ ഫോമിൻ്റെ കോപ്പി എടുത്ത് കയ്യിൽ വെക്കാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ റെഗുലർ ആയിരിക്കണം. ഡിസ്റ്റൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ പാർട്ട് ടൈം ആയിട്ടോ പഠിച്ചവർക്കൊന്നും അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. ഇതിനു മുമ്പ് അപ്രന്റീസ്ഷിപ്പ് ചെയ്തിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. പ്രായപരിധി നോക്കാം. 18 മുതൽ 25 വയസ്സ് വരെയാണ്. SC ST category ആണെങ്കിൽ 30 വയസ്സ് വരെയും OBC category ആണെങ്കിൽ 28 വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. PWD candidates ആണെങ്കിൽ 35 വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ട്രെയിനിങ് പീരീഡിൽ സ്റ്റൈഫൻ ലഭിക്കുന്നതായിരിക്കും. ഒരു കാൻഡിഡേറ്റിന് ഒരു ട്രേഡിലേക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് വാലിഡായിട്ടൊരു ഇമെയിൽ IDയും മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, മാർക്ക്, ഏജ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും സെലക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ മെഡിക്കലി ഫിറ്റ് ആയിരിക്കണം. ഇനി ടൈ ആയിട്ടൊക്കെ മാർക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സീനിയോറിറ്റി ബേസിലായിരിക്കും സെലക്ട് ചെയ്യുന്നത്. ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ സീനിയോറിറ്റി അനുസരിച്ചായിരിക്കും സെലക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ കുറച്ച് പ്രയോറിറ്റി നോക്കുന്നുണ്ട്. ഈ പറയുന്നതൊക്കെ ഉണ്ടെങ്കിൽ മുൻഗണനയായിരിക്കും. Candidates belonging to land affected category, candidates coming under the mining area, ഈ പറഞ്ഞ ഏരിയയിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക്, wards of saving employees or forum members, belong to Kollam district, belong to Kerala state, ഇങ്ങനെയുള്ള കാറ്റഗറിയിലൊക്കെ വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മുൻഗണന ലഭിക്കുന്നതായിരിക്കും. ഇനി ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. അതായത് ME or MTech, MCA, MBA, MSc, MA, MCom or its equivalent, CA, ICWA, PhD, LLB പോലുള്ള യോഗ്യതയൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. ഒരു പോസ്റ്റിൽ മാത്രം MSc chemistry പറഞ്ഞായിരുന്നു, അത് കുഴപ്പമില്ല. ബാക്കിയുള്ള ഡിഗ്രി ഉള്ളവർക്കൊന്നും അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. കാൻഡിഡേറ്റ്സിന് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് വിളിക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെ ഒറിജിനലും വൺ സെറ്റ് സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോ കോപ്പി പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ education qualification, caste, PWBD candidates ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. മെഡിക്കലി ഫിറ്റ് ആണെങ്കിൽ മാത്രമേ സെലക്ട് ചെയ്യത്തുള്ളൂ. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് www.apprenticeshipindia.org.
ട്രേഡ് Apprentice പോസ്റ്റിലേക്കാണെങ്കിൽ ഈ സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഇനി ഗ്രാജുവേറ്റ് ടെക്നീഷ്യൻ അല്ലെങ്കിൽ ജനറൽ എക്സിക്യൂട്ടീവ് പോസ്റ്റുകളാണെന്നുണ്ടെങ്കിൽ www.nats.education.gov.in ഈ സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് പോസ്റ്റ് വഴി ആപ്ലിക്കേഷൻ അയച്ചു കൊടുക്കണം. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ മാതൃക കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആപ്ലിക്കേഷൻ ഫോം വരുന്നത്. ഇത് നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഫില്ല് ചെയ്തിട്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളുടെ കോപ്പിയും വെച്ചാണ് നിങ്ങൾ അയച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ A4 size പേപ്പറിൽ ഞാനിപ്പോൾ കാണിച്ച ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം ടൈപ്പ് ചെയ്തിട്ടാണ് നിങ്ങൾ ഫില്ല് ചെയ്ത് അയച്ചു കൊടുക്കേണ്ടത്. നിങ്ങൾ പോസ്റ്റ് അയക്കുന്ന എൻവലപ്പിൻ്റെ മുകളിലായിട്ട് "Application for engagement of apprentice against notification number IREL India Limited slash Chavara slash apprentice engagement slash 2025-26 dated 13/3/2025 എന്ന് എഴുതിയിട്ട് വേണം നിങ്ങൾ പോസ്റ്റ് അയക്കാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോ കോപ്പിയും കൂടെ ആപ്ലിക്കേഷന് കൂടെ വെക്കേണ്ടതാണ്. എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളുടെ 10-ാം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ്, പ്ലസ് ടുവിൻ്റെ certificate, SC, ST, OBC, EWS certificate, differently abled ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, OBC ആണെങ്കിൽ നോൺ ക്രിമിലെയർ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം, ഇൻകം ആൻഡ് അസറ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം EWS category ആണെങ്കിൽ. ഇനി ഓരോ ഡിസിപ്ലിൻസിലും ഉള്ള semester wise, year wise mark ഷീറ്റും പാസ് സർട്ടിഫിക്കറ്റും വേണം. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലുള്ള മുൻഗണനാ കാറ്റഗറിയിൽ വരുന്ന, അതായത് ചവറയിൽ താമസിക്കുന്നവരോ കൊല്ലം ജില്ലയിൽ താമസിക്കുന്നവരോ ലാൻഡ് എഫക്റ്റഡ് കാറ്റഗറി ഒക്കെ ആണെന്നുണ്ടെങ്കിലോ അതിൻ്റെ പ്രൂഫ് കൂടെ വെക്കേണ്ടതാണ്. ആപ്ലിക്കേഷൻ ഫോമിൽ നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും കൂടെ ഒട്ടിച്ച് വേണം നിങ്ങൾ പോസ്റ്റ് അയക്കാനായിട്ട്. അയക്കേണ്ട വിലാസം DGM (HRM, IREL India Limited, Chavara, Kollam District, Kerala, pincode 691583. Post അവിടെ കിട്ടേണ്ട അവസാന തീയതി മാർച്ച് 28 ആണ്. താല്പര്യമുള്ളവർ അതിനു മുമ്പായിട്ട് അപേക്ഷിക്കുക. നിങ്ങൾക്ക് പോസ്റ്റ് വഴി, പ്രിഫറബിളി സ്പീഡ് പോസ്റ്റ് വഴിയാണ് അയക്കേണ്ടത്. വേറെ രീതിയിലൊന്നും അയച്ചു കഴിഞ്ഞാൽ സ്വീകരിക്കത്തില്ല. നിങ്ങൾ സ്പീഡ് പോസ്റ്റ് വഴി തന്നെ അയക്കുന്നതായിരിക്കും നല്ലത്. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് മെയിൽ വഴി ഓഫർ ലെറ്റർ അയക്കുന്നതായിരിക്കും. അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കുക. എന്നിട്ട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകേണ്ടതാണ്. എന്നിട്ട് നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ പോകുമ്പോഴത്തേക്കും ഈ ഒരു മെയിലിൻ്റെ, അതായത് നിങ്ങളുടെ ഓഫർ ലെറ്ററിൻ്റെ പ്രിൻ്റ് കൂടെ എടുക്കേണ്ടതാണ്. ആ പ്രിൻറ്റുമായിട്ടാണ് നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകേണ്ടത്. ആ പ്രിൻറ്റ് കൊണ്ടുപോവുക. പിന്നെ താഴെ പറയുന്ന എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെ ഒറിജിനലും കൊണ്ടുപോകണം. സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയും കൊണ്ടുപോകണം. എന്തൊക്കെയാണെന്ന് നോക്കാം. 10-ാം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ്, 10-ാം ക്ലാസ്സിൻ്റെ പ്ലസ് ടുവിൻ്റെ mark sheet, SC, ST, OBC, EWS, differently abled candidates ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, EWS ആണെങ്കിൽ income and asset certificate, degree അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ITIയുടെ സെമസ്റ്റർ വൈസ്, ഇയർ വൈസ് സർട്ടിഫിക്കറ്റ്സും മാർക്ക് ഷീറ്റും, Nativity certificate, Aadhaar card, 1 passport size photo. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടത് പോലീസ് വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. നിങ്ങൾ താമസിക്കുന്ന ഏരിയയിലെ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള പോലീസിൻ്റെ പോലീസ് വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റും ആവശ്യമാണ്.
അപ്പോൾ ഇതാണ് ആപ്ലിക്കേഷൻ ഫോം വരുന്നത്. നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഫോം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം.
കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്ന IREL India ലിമിറ്റഡിൽ വിവിധ യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ Apprentice ആയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.